ഇത് എണ്ണത്തോണി നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ എണ്ണത്തോണി.
അത് മരം പ്ലാവ്, പ്ലാവല്ലേ, മരത്തിന്റെ ഇത്
പക്ഷേ എണ്ണത്തോണി എന്താണ് എണ്ണത്തോണി എന്നുള്ളത് നമുക്കിപ്പോൾ കാണാം.
അതിന് ഇതിലുണ്ട്.
ഇതാണ് എണ്ണത്തോണി. ഈ എണ്ണത്തോണിയിൽ സമർപ്പിക്കുക ഇടുന്ന സാധനം ഇവിടുത്തെ കൊടിമരമാണല്ലേ? കൊടിമരം.
പ്ലാവ് ചില.
കൊടിമരം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് എത്ര നാൾ ഈ കൊടിമരം ഈ എണ്ണത്തോണിക്കകത്ത് കിടക്കും? 6 മാസം വരെ കിടക്കും. ഇത് എന്ത് തടിയാ? തേക്ക് തടി. അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമ്മൾ എങ്ങനെ നിലത്ത് വീഴാതെ കൊണ്ടുവരും? അങ്ങനെ നിലത്ത് വീഴാതെ വെട്ടിയിടുക.
ആ, നിലത്ത് വീഴാനൊക്കെ.
അത് ഇങ്ങനെ ക്രെയിൻ വഴിയൊക്കെയാണോ എടുത്തോണ്ട് വന്നാൽ?
ട്രെയിൻ വഴിയാണ് എടുത്തുണ്ടോ?
ഇത് ഈ കാട്ടിനകത്ത്, നമ്മുടെ പ്രധാനപ്പെട്ട കാട്ടിനകത്തുനിന്നായിരിക്കും അല്ലേ? അതേതെങ്കിലും വീടുകളിൽ നിന്നാണോ?
അല്ല,
അല്ല, ഒരു വീട്ടിൽ നിന്നാണ് അവർ സമർപ്പിക്കുന്നതാണ് അല്ലേ? അപ്പോൾ 6 മാസം ഈ തോണിക്കകത്ത് കിടക്കും. ഇപ്പോൾ തോണിയുടെ പണി കഴിഞ്ഞു. ഇനി എണ്ണയാണല്ലേ? എണ്ണ മാത്രമല്ല, വേറെന്തൊക്കെയോ കലർത്തും അതിനകത്തല്ലേ?
ഔഷധമൊക്കെ ഉണ്ട്.
ഔഷധമൊക്കെ ഉണ്ട്. അതെ, ഇപ്പം നിങ്ങൾ അതിൻ്റെ പണിക്കാരാണോ?
ഞങ്ങൾ മുതലാളി ഇതിൻ്റെ മൊത്തം കാര്യങ്ങൾ നോക്കും, ജോലിക്കാർ.
ആ, അപ്പോൾ നമ്മൾ ജോലിക്കാരാ അല്ലേ? അപ്പോൾ ഇതിനെ തോണിയുടെ പണി കഴിഞ്ഞു. ആ, തോണിയുടെ പണി കഴിഞ്ഞല്ലേ? ഉണ്ടല്ലേ? ആ, ഓ അത് ശരി.
ഷീറ്റ് അടിക്കും,
അകത്ത് ഷീറ്റ് അടിക്കും.
ലീക്കാകാതിരിക്കാൻ വേണ്ടി.
ആ, അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള പണി ഇനി കിടക്കുന്നു അല്ലേ? ആ, അത് ശരി. സിമെൻറ്റ് പണിയെല്ലാം കഴിഞ്ഞു. അതാണ് എണ്ണത്തോണിയുടെ കഥ. അപ്പോൾ നമ്മൾ എണ്ണത്തോണി കണ്ടു. ഇങ്ങനെ പോകും. ഇതിലിങ്ങനെ എണ്ണയും മറ്റ് സാധനങ്ങളൊക്കെ ചേർത്തുകൊണ്ട് മരുന്ന് കൂട്ടൊക്കെ ചേർത്തിട്ട് 6 മാസം ഇതിനെ ഇങ്ങനെ സമർപ്പിക്കും. 6 മാസത്തിന് ശേഷമാണ് ചടങ്ങുകൾ. വലിയൊരു തേക്ക് തടിയാണ് ഇത്. ഏത് പ്രദേശത്തു നിന്ന് കൊണ്ടുവന്നാണെന്ന്?
ഇത് പാതാമ്പുഴ.
പാതാമ്പുഴയോ? കാടാണോ?
പാതാമ്പുഴ, പാതാമ്പുഴ, അതായത് പൂഞ്ഞാറ് പാതാമ്പുഴ.
ആ, ഒരാൾ സമർപ്പിച്ചായിരിക്കും അല്ലേ?
അത് NSS union, അതായത് ചങ്ങനാശ്ശേരി പെരുന്ന NSS, അവരാണ് ഇത് സമർപ്പിച്ചത്, ഭഗവാന് വേണ്ടി സമർപ്പിച്ചത്.
ആ ആ ആ മനസ്സിലായി. ആ, സമർപ്പിച്ചിരിക്കുന്നത്. ഓ, NSS യൂണിയനാണ് സമർപ്പിച്ചിരിക്കുന്നത്.
സമർപ്പിച്ചത്.
അപ്പോൾ ഇതിന് കണക്കുണ്ടല്ലോ, ഇത്ര നീളം ഉള്ള തേക്ക് വേണം, വളവില്ലാത്തത് വേണം അല്ലേ?
അതെ അതെ അതായത് ഇപ്പം നമ്മൾ വെട്ടിക്കൊണ്ട് വന്നത് തന്നെ 61 അടി നീളമുള്ള തേക്കാണ് വെട്ടിക്കൊണ്ട് വന്നത്.
ഒറ്റ നേരെ പോകുന്നതായിരിക്കണം.
അതെ അതെ, 61 അടി നീളത്തിലാണ് നമ്മൾ വെട്ടിക്കൊണ്ട് ഇവിടെ വന്നത്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ വെട്ടിക്കൊണ്ട് വരുന്നതിനകത്ത് എന്തോ കാര്യങ്ങളുണ്ടല്ലേ?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
കുറേ ദിവസം പിടിക്കും ഇതിന് പ്രാർത്ഥന മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
പ്രാർത്ഥന 2 ദിവസത്തെ കാര്യങ്ങളായിട്ടുണ്ട്. തലേ ദിവസം പോയി ഇവിടുന്ന് അനുജ്ഞ മേടിച്ചുകൊണ്ട് പോകണം.
ആ, പൂജ വെക്കും. ആ
മേടിച്ചുകൊണ്ട് പോയി നമ്മളെല്ലാവരും അവിടെ പോകും.
ആ ആ ആ
ഇവിടുത്തെ സമിതി അംഗങ്ങളും മറ്റ് ഭക്തരായിട്ടുള്ള താല്പര്യമുള്ളവരും വരും.
ആ ആ
പിന്നെ തന്ത്രിമാർ വൈകിട്ട് വന്നിട്ട് വൃക്ഷപൂജയുണ്ട് രാത്രി.
ആ ഓ അത് ശരി. ആ, തേക്കിനോട് അനുവാദം ചോദിക്കുക.
ആ അതെ അതെ, വൃക്ഷത്തോട് അനുവാദം ചോദിക്കുന്ന വൈകിട്ടൊരു പൂജയുണ്ട്.
ആ, ഭഗവാന്റെ സ്വന്തമാകാൻ പോകുന്ന തേക്ക്.
അത് തന്നെ, അതിനു വേണ്ടിയുള്ള പൂജാതി കാര്യങ്ങളല്ല.
അന്നേരം ഇതിൻ്റെ ജന്മം സായുജ്യമായെന്നർത്ഥം.
അതെ, അതിനുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്യും.
ആ ആ ആ
അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഒരു മുഹൂർത്തമുണ്ട്.
ആ ഓ ശരി.
ആ സമയത്താണ് നമ്മൾ മരം മുറിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഉളി വെക്കുക എന്ന് പറയും.
ആ ആ ആ ഓ ശരി. ഓ ശരി. അങ്ങയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സാബു.
എന്ത് പരിപാടിയാ?
ഇവിടുത്തെ ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ വൈസ് പ്രസിഡന്റാണ്, ഉപദേശ സമിതി.
ഓ അത് ശരി.
ആ അതെ അതെ, ഞാനിവിടെ കൂടിയാണ് ഇതിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം
ആ, അപ്പോൾ അതാണ് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതല്ലേ? ആ ആണല്ലേ? ആ, അത് ശരി. അപ്പോൾ ഇത് വീഴാതെ എടുക്കുക.
അതെ അതെ, 2 ക്രെയിനേൽ തൂക്കിയാണ് അതെ അതെ, നല്ല റിസ്ക് ആണ്.
ആ എടുക്കുന്നത് അല്ലേ? എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും പൂജിക്കുക.
ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ഭഗവാന്റെ ഇവിടെ ഫ്രണ്ടിൽ ആ നമ്മുടെ ഗോപുരത്തെ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് പൂജാകർമ്മങ്ങൾ ചെയ്തതിന് ശേഷമേ അകത്തോട്ടെടുക്കുകയുള്ളൂ.
ആ ഓ, അത് ശരി. അപ്പം നമ്മൾ പറയാറുണ്ട് സകല പ്രാണികൾക്കും ഈശ്വരനിലേക്കാണ് അവരുടെ ലക്ഷ്യം.
അവരോട് അനുവാദം മേടിച്ചതിന് ശേഷമാണ് അത് വെട്ടാൻ പോലും.
അപ്പം ഇതിൻ്റെ ജന്മം പൂർണ്ണമായി.
അതെ അതെ, അങ്ങനെയുള്ള അതെ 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 അതെ.
കാരണം ഈ ഭഗവാന് വേണ്ടി വളർന്നു. ഒരു മനുഷ്യന് സാധിക്കാത്തത് ഒരു മരത്തിന് സാധിച്ചു എന്നാണ് പറയുന്നത്
അത് ആക്ച്വലി നമ്മൾ ഈ മരം തന്ന വീട്ടുകാർ തന്നെ ഇതുപോലെ ഭഗവാന്റെ അടുത്ത ആൾക്കാരാണെന്ന് തോന്നും.
തോന്നുന്നു.
കാരണം ആ വീടിന്റെ പരിസരത്ത് അതുപോലെ തുളസികളും കാര്യങ്ങളുമായിട്ട് നിറച്ചു നിൽക്കുന്ന ഒരു പഴയ ഒരു തറവാട് വീട്, ഈ പാതാമ്പുഴയിലെ ആ കുടുംബ വീട്.
ഊ who who. ആ ആ ആ ആ ഇപ്പം ഈ പറഞ്ഞ സ്ഥലം പാതാമ്പുഴ കുടുംബ വീട്. ആ
ആ വീട്ടുകാർ നല്ല നമ്മളോട് സഹകരണം.
അവരതുപോലെ കൊണ്ടു നടന്നു. ഓ, അത് ശരി ശരി.
അന്ന് മരം കൊണ്ട് അവര് NSSൽ നിന്ന് ഒരു തുച്ഛമായ തുക മേടിച്ചു.
അപ്പം പൈസയൊന്നും വാങ്ങുന്നില്ല അവരിതിന്? ആ അത് ശരി. ആ അങ്ങനെ വേണം. ഓ, അത് ശരി ശരി.
അത് ആർക്കായാലും അത് വേണമല്ലോ.
വേണം വേണം വേണം. ഇതിനകത്ത് എന്തൊക്കെ കൂട്ടുകളെന്ന് നമുക്കറിയത്തില്ല അല്ലേ?
അതായത് 12 കൂട്ട് 21 കൂട്ട് പച്ചമരുന്ന് ചേർത്ത് എള്ളെണ്ണയ്ക്കകത്താണ് ഇത് തൈലമാക്കുന്നത്.
ആ ആഹാ ഇട്ട് അത് ശരി.
ആ തൈലം നിർമ്മിക്കുന്നത്.
തൈലം ഉണ്ടാക്കി നിർമ്മിക്കുന്നു.
ആ തൈലമാണ് ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്ക് കൊടുത്ത് നമ്മളിതിന് സമർപ്പിക്കുന്നത്.
ഉം, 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 ഉം. ഏ. ഓ, അത് ശരി. എന്നിട്ട് ഈ തൈലം വീണ്ടും അത് ഇങ്ങനെ പ്രസാദമായിട്ട് കൊടുക്കുമായിരിക്കും.
അത് വീണ്ടും ഈ കൊടിമരം സ്ഥാപിച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് വീണ്ടും നമുക്കത് കൊടുക്കാം, പ്രസാദമായിട്ട് കൊടുക്കാവുന്ന രീതിയിലാണ്.
ആ പ്രസാദമായിട്ട് കൊടുക്കും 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 കൊടുക്കും. ഔഷധ ഗുണമുള്ള അത് ദേഹത്തൊക്കെ തേക്കാം, ആരോഗ്യത്തിന് നല്ലതാണ്.
അതെ അതെ, തൈലം. അതെ അതെ അതെ, എല്ലാം ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ് ആ ചെയ്യാൻ.
അങ്ങനെയൊക്കെ. അതെ അതെ, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇത് വളരെ നല്ല കാര്യം. ഇതിപ്പോൾ ഒരു വള്ളം പോലെ തന്നെയാണ്. അതാണ് എണ്ണ തോണി എന്ന് പറയുന്നത്. ഒരു തോണിയുടെ ഷേപ്പാണ് ഇതിനിപ്പം. ഇപ്പം എത്ര അടി നീളം കാണും ഇതിന് മൊത്തം?
ഇതിന് 51 അടി നീളം, 51, 1517.5 സെന്റിമീറ്റർ ആണ്.
51 അടി നീളമുണ്ട്. അപൂർവം മാത്രമേ ഇങ്ങനെയുള്ള തേക്കുകൾ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോ നിലവിൽ നമ്മൾ മുറിച്ച് വെച്ചേക്കുന്നത് 1517.5 സെന്റിമീറ്റർ നീളം.
ആ ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് നിശ്ചയിക്കാൻ പറ്റുകയില്ല. തേക്ക് വെട്ടി വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിന് കാതലുണ്ടാകുമോ എന്നറിയത്തില്ല.
കാതലിന്റെ അല്ല, ഇനി ഇത്ര വർഷം പഴക്കമുണ്ട്. ഇത് 78-80 വർഷം മണ്ടം പഴക്കമുള്ളതാണ് ഈ തേക്ക് മരം.
ആ അത് ശരി. ആ അയ്യോ, അത് ശരി. ആ ഏകദേശം ഒരു 100 വർഷത്തിനടുത്ത് അടുത്ത് പഴക്കമുള്ളതാണ്.
80 വർഷത്തിന്റെ അടുത്ത് പഴക്കമുള്ള.
അപ്പം അത്രയും വേണം.
അതെ, അത്രയെങ്കിലും ഏറ്റവും കുറവ്. ഇത് കാതിൽ മാത്രമാണ്.
ആ കാതൽ മാത്രം, ബാക്കിയെല്ലാം കടഞ്ഞു കളഞ്ഞു.
ഇതിന്റെ ഏകദേശം അതെ 51 ഇഞ്ച് മണ്ടഭാഗത്തെ ചുറ്റളവും ചുവട്ടിലെ 98 ഇഞ്ച് ചുറ്റളവും ഉള്ളതായിരുന്നു.
ആ ആ ചുറ്റളവും. അപ്പോൾ അത്രയും മേളിലത്തെ ചുറ്റളവ് തന്നെ നമുക്ക് താഴെ ആക്കി എടുക്കും അവസാനം.
അല്ല, അങ്ങനല്ല. ഇതിന്റെ ചുവട്ടിലെ വണ്ണമെന്ന് പറഞ്ഞാൽ 33 ഇഞ്ച്,
ആ
33 ഇഞ്ച് ഇതിന്റെ സ്ക്വയറിലായിട്ടാണ് കിട്ടുന്നത്.
ആ ആ ആ ഓ, അത് ശരി ശരി.
പിന്നെ മണ്ടയ്ക്കാണ് 28 ഇഞ്ച്.
ആ അത് ശരി. ആ ആ ശരിയാ.
അങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത്.
അപ്പോൾ അടിയിലേക്ക് ചെല്ലുന്തോറും ഇതിൻ്റെ നിർമ്മാണ ശൈലി മാറുന്നതുകൊണ്ട് അങ്ങനെയാണ് ഇതിൻ്റെ.
അതെ അതെ.
അപ്പോൾ ഇത് നിറയെ എണ്ണ ഒഴിച്ചിന് ഇടാനുള്ള സാധനമാണ് എണ്ണത്തോണിയും. അങ്ങനെ ശ്രീ മഹാവല്ലഭ ക്ഷേത്രത്തിൽ സ്വാമി ക്ഷേത്രമാണിത്. ഇവിടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് താഴേക്ക് വരുന്തോറും ഒരു ചതുരപ്പെട്ടി പോലായി. ഇതിൻ്റെ നിർമ്മാണം ഇങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ അടിവശത്തേക്ക് ഇനി മരുന്ന് കൂട്ടുകളൊക്കെ ഇനി വരുമായിരിക്കും.
അങ്ങനെ ക്ഷേത്രത്തിലെ വിശേഷങ്ങളൊക്കെ കണ്ട് പുറത്തിറങ്ങുമ്പോഴാണ് മറ്റൊരു കാഴ്ച കണ്ടത്. ഭക്തജനങ്ങളുടെ ഒരു കൂട്ടം, അതായത് സ്ത്രീകളുടെ ഒരു വലിയ സംഘം വന്നെത്തിയിരിക്കുന്നു. ഈ പ്രദേശത്തുകാരല്ല. അവർ എന്തിനാണ് ഇങ്ങനെ ഈ ദൂരെ നിന്ന് വന്നിരിക്കുന്നത്, ദൂരെ ദൂരെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. അവരിങ്ങനെ ഭക്തജനങ്ങൾ പല ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നവരാണെന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും അവർ കൂടുതൽ കാര്യങ്ങൾ അവർ നേരിട്ട് നമ്മോട് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമുക്കത് ചോദിച്ചു നോക്കാം, എന്താണ് അവരുടെ ഉദ്ദേശം, ലക്ഷ്യങ്ങളെന്ന് ചോദിക്കാം. ഓക്കെ, ചോദിക്കാം. അപ്പൊ എല്ലാവരും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുക അല്ലേ? ഇപ്പൊ എത്ര എത്ര ക്ഷേത്രം ഇന്ന് സന്ദർശിച്ചു?
നാല്.
4 ക്ഷേത്രമോ? എവിടുന്നായിരുന്നു യാത്ര തുടങ്ങിയത്? എവിടുന്നായിരുന്നു ഒന്ന് പറയാമോ?
പന്തളത്തുനിന്ന്.
എനിക്ക്
പന്തളം ആദ്യം വന്നു ഞങ്ങള്.
പന്തളം വരെ, പന്തളത്തേക്ക് ആദ്യം വന്നു.
ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞേ. പന്തളം അല്ലേ? എവിടുന്ന്?
ഞങ്ങൾ വന്നത് കൊടകര.
ഞങ്ങൾ കൊടകരയിൽ വരണത്, തൃശ്ശൂർ ജില്ലയിലെ
ആ, കൊടകര മതി. കൊടകര എന്ന് പറയുന്ന സ്ഥലം ഏത്? തൃശ്ശൂരുള്ളതാണ് കൊടകര അല്ലേ? അപ്പോൾ അവിടുന്ന് യാത്ര തുടങ്ങിയതാണ്. ആദ്യത്തെ ക്ഷേത്രം ഏതായിരുന്നു?
പന്തളം കൊട്ടാരം.
ഇന്ന് തൃശ്ശൂർ പൂരാണ്.
പന്തളത്ത്.
പന്തളം കൊട്ടാരം.
ഇടയ്ക്കൊന്നും ഇറങ്ങിയില്ല.
ഇല്ല,
ഇല്ല ഇല്ല, തൃശ്ശൂർ പൂരാണ് ഇന്ന്.
ഓ, അത് ശരി.
ഇന്ന് തൃശ്ശൂർ പൂരാണ്.
ഇന്ന് തൃശ്ശൂർ പൂരമാണല്ലേ?
തൃശ്ശൂർ പൂരം അവിടെ നടക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് തന്നെ തൃശ്ശൂരിൽ നിന്ന്, ആ പൂരം നാട്ടിൽ നിന്ന് പുറപ്പെട്ടു വന്ന കുറച്ച് ആൾക്കാരെയാണ് പരിചയപ്പെടുന്നത്. ഇവർ സ്വന്തം നാട്ടിലെ ഏറ്റവും മഹത്തായ ആ പൂരം ഇട്ടേച്ച് ദാ വന്നിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? ഏത് ക്ഷേത്രം സന്ദർശിക്കാനാ?
ഞങ്ങള് ചക്കുളത്തുകാവ്.
നിങ്ങൾ ചക്കുളത്ത്. അപ്പോൾ എന്തോ ഒരു പ്രാധാന്യമുണ്ട് ചക്കുളത്ത്.
ആ, ഞങ്ങള് വരാറുള്ളതാ.
അവന് സ്ത്രീകളുടെ പ്രധാനപ്പെട്ട സ്ഥലമാണ് അല്ലേ?
അതെ.
മേടമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, മേടമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പ്രധാനമാണ് ചക്കുളത്ത്.
എങ്ങനെ? ആ, ഓ, മേടമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ചക്കുളത്ത് പ്രധാനം. അങ്ങനെ വന്നതാ അല്ലേ? അപ്പോൾ ഈ ചക്കുളത്തേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കുക എന്നുള്ളതല്ലേ?
ആ വഴി
ഇനി ചോദിക്കാനുള്ള ചോദ്യമുണ്ട്. അത് ഇവരെയൊക്കെ കണ്ടോ, ഇവർ ഇത്രയും ആൾക്കാരൊന്നും അല്ല, കുറച്ച് ആൾക്കാരൊക്കെ പോയിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ ചായ കുടിക്കാനൊക്കെ ആയിട്ട് പോയതാണ്. എത്ര എന്നായിരുന്നു ഇറങ്ങിയത്?
ഞങ്ങളിന്ന് പുലർച്ചെ 1:30.
2 മണി, വെളുപ്പിന് 2 മണി.
ഇന്ന് രാവിലെ 2 മണിക്ക് ഇറങ്ങിയത് അല്ലേ? ഓ, അത് ശരി. എന്നിട്ട് ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത യാത്ര ചക്കുളത്തേക്ക് തന്നെയാണ്.
ചക്കുളത്ത് നേരിട്ട്
അപ്പോൾ ഇതിനിടയ്ക്ക് ആരോ ഒരാൾ പറഞ്ഞായിരുന്നു നിങ്ങൾ അമ്പലപ്പുഴ പോകുന്നുണ്ട്, ഹരിപ്പാട് പോകുന്നുണ്ട്,
ആ തിരിച്ചു പോകും
അത് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ
തിരിച്ചു പോകുന്ന വഴിയാണല്ലേ?
വഴി ഞങ്ങള് മണ്ണാറശാല, അമ്പലപ്പുഴ പറ്റാവുന്നത് കവർ ചെയ്യും.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
ഏത് ക്ഷേത്രത്തിന്റെ?
ഇവിടുത്തെ ഒരു ക്ഷേത്രം അത് അറിഞ്ഞുകൊണ്ടാണോ? നല്ലല്ലോ.
ശ്രീവല്ലഭ.
ആ,
ഇല്ല, ഇനി നമ്മൾ പോണ വഴി കവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, പറ്റാവുന്നത് തൊഴുതു എന്ന് മാത്രം.
അത്രേ ഉള്ളൂ. ആ, ശ്രീവല്ലഭസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പം തിരുവല്ല നമ്മൾ പറയുമല്ലോ തിരുവല്ല എന്ന്.
വല്ല, ആ തിരുവല്ല വല്ലഭസ്വാമി.
അപ്പോൾ ശ്രീവല്ലഭ എന്നുള്ളതാണ് ഈ തിരുവല്ല എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം സ്വാമിയുടെ പേരിലാണ് അറിയപ്പെടുന്നത് തിരുവല്ല. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പം കുറേ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണത് ശ്രീവല്ലഭസ്വാമി ക്ഷേത്രം. ഇതിനടുത്ത് തോലശ്ശേരി എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമുണ്ട്, അതൊക്കെ പ്രാധാന്യമുള്ള. അപ്പം നിങ്ങൾക്ക്
ഞങ്ങൾ കൊല്ലത്തിലെ എന്തായാലും എല്ലാ
ഞങ്ങൾ 2 പ്രാവശ്യം ഇവിടെ.
ആ, നിങ്ങളിപ്പോ അത് പോട്ടെ, എത്ര വർഷമായി?
ഞങ്ങളിപ്പോ ഒരു 20-22 വർഷമൊക്കെ ഉണ്ടാവും ഞങ്ങളിവിടെ വന്നു തുടങ്ങിയിട്ട്.
ഏറ്റവും വലിയ കാര്യമാണ് ഇവർ പറയുന്നത്, 22 വർഷമായിട്ട് അല്ലേ?
ഞങ്ങൾ വന്നു തുടങ്ങിയിട്ട് 22-ന് മേലെ ഉണ്ടാവുള്ളൂ ഞങ്ങൾ ചക്കുളത്തുകാവിൽ വന്നു തുടങ്ങിയിട്ട്.
22 വർഷമായിട്ട് ചക്കുളം.
പൊങ്കാലയിടാൻ വരും, മഞ്ഞൾ
ആ ഹാ.
കൊല്ലത്തില് 3 പ്രാവശ്യം എന്തായാലും ഞങ്ങൾ
നീരാട്ടിന് വരും.
അപ്പൊ ഞങ്ങളുടെ നാട്ടിലെ ചക്കുളം ഇത്ര പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ.
ഇവിടെ വരും. അതെ അതെ, ഒരുപാട്.
അപ്പൊ നിങ്ങൾ എല്ലാ കൊല്ലവും വന്ന് പൊങ്കാല ഇടുന്നുണ്ട്, അത് കൂടാതെ നിങ്ങൾ ഇങ്ങനെ വരും യാത്ര.
12 നോയമ്പിനെ കെട്ട് നിറച്ച് വരും, കെട്ട് നിറച്ച് വരും, ആ കെട്ട് നിറച്ച് വരും 12 നോയമ്പ് അവിടുത്തെ ഉത്സവത്തിന്.
ആ ഹാ ഹാ കെട്ട് നിറച്ച് വരുന്നുണ്ട്. ഓ, അങ്ങനെയാണോ? കെട്ട് നിറച്ച് വരാം. ഇത് ഇത് ചോദിക്കുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നുന്നുണ്ട്, ഇത് ഓരോ കാര്യം സാധ്യത്തിനാണോ അതോ?
ആ ഞങ്ങൾക്ക് കിട്ടിയിട്ട് നേടിയിട്ടുണ്ട്, വിചാരിച്ച കാര്യം നടന്നിട്ടുണ്ട്.
ആണോ? ഓ, അത് ശരി, അങ്ങനെ ശരി, ആ ശരി ആണല്ലേ. അപ്പൊ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഓ ഇങ്ങനെ അമ്പലങ്ങൾ കൂടി കൂടി നടന്നിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കാറുണ്ട്.
കാര്യം സാധിക്കുകയും ചെയ്യും.
പക്ഷെ അനുഭവം ഉണ്ടല്ലേ,
മനസ്സ് വിചാരിച്ച് നൊന്ത് വിളിച്ചാ വിളി കേൾക്കും, വിളി കേൾക്കും.
വിളി കേൾക്കും. ചക്കുളത്തുകാവിലമ്മയുടെ ഒരു,
ചക്കുളത്തുകാവിലമ്മ വിളി കേൾക്കാൻ അനുഭവമാണ്.
അപ്പൊ ചക്കുളത്തുകാവിലമ്മയുടെ ആ ഒരു ശക്തി വിശേഷം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നത് അല്ലേ? പറയാൻ പറ്റില്ല. ഇതിപ്പം തിരുവല്ലയിലാണുള്ളത്. ഇനിയിപ്പോൾ ഇവർ ചക്കുളത്തുകാവിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവരെല്ലാം ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ് കയറുന്നത്. അപ്പോൾ 8 വർഷം അല്ല, എത്ര വർഷം? 20 വർഷത്തിന് മേളിലായിട്ട്, 20 വർഷത്തിന് മേളിലായി ഇവരിങ്ങനെ യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ ഇവർ ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് 20 വർഷങ്ങളായിട്ട് ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ അംഗങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണോ? ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുക.
കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ തുടക്കത്തിൽ എത്ര പേരുണ്ടായിരുന്നു അറിയാൻ പറ്റുമോ?
തുടക്കം 3 ബസ്സൊക്കെ ഞങ്ങൾ പോയിരുന്നു.
3 ബസ്
തുടക്കത്തിൽ അല്ല, ഇതിന്റെ പ്രചോദനം എന്താ ഒന്ന് പറയാൻ പറ്റുമോ? ആരാണ് ഇത് തുടങ്ങി വെച്ചത്?
ഞാൻ കാണിക്കുന്നില്ലേ, കല എന്ന് പറഞ്ഞ കുട്ടി.
ആ, കലയെന്ന് പറയുന്നല്ലേ? ഇവരൊക്കെ പുതിയ പുതിയ ആൾക്കാരാണ് ബസ്സിൽ ഇരിക്കുന്നവരൊക്കെ.
അല്ല, ഇവര് ഞങ്ങൾ സ്ഥിരക്കാരാണ്, സ്ഥിരക്കാര്.
അല്ല, കൊറേ വർഷങ്ങളായി തന്നെയാ.
ആ ആണല്ലേ. അപ്പൊ നിങ്ങൾ ആദ്യം കൂട്ടിയ ആൾക്കാരല്ലാതെ പുതിയ പുതിയ അംഗങ്ങൾ കൂടിയിട്ടുണ്ടോ?
കൂടി കൂടി വരുന്നുണ്ട്,
ഉണ്ട്.
പുതിയ ആൾക്കാർ കൂടിയിട്ടുണ്ട്.
കൂടി കൂടി വരുന്നുണ്ട്.
പഴയ ആൾക്കാരൊക്കെ കൊറേ മരിച്ചു പോയി.
ആ, അയ്യോ ശരി.
പഴയ കാലത്ത് 10-30 വർഷം മുന്നേ ഞങ്ങൾ 3 വണ്ടി ഞങ്ങള് അവിടെ കൊളത്തുകാവ് വിഷ്ണു മഹാദേവി എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലമുണ്ട്.
ആ ആ ആ ആ
ആ അമ്പലത്തിൽ നിന്ന് അങ്ങനെ പ്രചോദനം കൊണ്ട് പോകുന്നു തുടങ്ങിയതാ.
എവിടെ? തൃശ്ശൂരോ?
തൃശ്ശൂര്, കൊടകര,
ആ ആ
കൊടകര
നെല്ലായി.
ആ ഇത് ഈ ഗ്രൂപ്പിന് വല്ല പേരിട്ടിട്ടുണ്ടോ?
പേരൊന്നുമില്ല.
പേരൊന്നുമില്ല.
ഞങ്ങള് ഇത്
നിങ്ങളുടെ ഇവരുടെ ക്ഷേത്രമാണ് വിഷ്ണു ദേവി അമ്പലം അല്ലേ? ഈ വിഷ്ണു ദേവി അമ്പലത്തിന്റെ കീഴിലാണ് നിങ്ങൾ ആണെന്ന് വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾ പോരുന്നത് അല്ലേ?
അതെ അതെ അതെ
എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും അംഗങ്ങളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
അത് ഞങ്ങള്
ഇനിയിപ്പം ഈ ഒരു ഗ്രൂപ്പ് കേരളത്തിന് പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണോ അല്ലയോ?
ഞങ്ങളിത് പുറത്തേക്ക് പോണ്ടേ, പുറത്തേക്ക് പോലുണ്ട്.
പുറത്തേക്ക് പോണ്ട്.
പോകുന്നുണ്ട്.
അമ്പലം ട്രിപ്പ് മാത്രമല്ല, മറ്റേ ട്രിപ്പുകളും
അപ്പൊ നമുക്ക് കാശി, കൈലാസം പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണണ്ടേ?
അത് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ,
അതിനുള്ള ആഗ്രഹമുണ്ട്.
യഥാർത്ഥ ഭക്തജനങ്ങൾ തന്നെയാ, അല്ലാതെ ചുമ്മാ രസത്തിന് പോകുന്നവരല്ലല്ലേ?
അല്ല അല്ല അല്ല, ഞങ്ങള്
അല്ല, ഇതിലൊക്കെ നിങ്ങൾ അല്ല, അത് കൂടാതെ നിങ്ങൾ ആഴ്ചയിലൊരിക്കൽ ഒന്നിച്ച് കൂടുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അമ്പലത്തിൽ പോകും ഞങ്ങള്.
സത്സംഗമുണ്ടോ? സത്സംഗം അതുണ്ട്.
അമ്പലത്തില് എന്നും അമ്പലത്തിൽ പോയി
അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സത്സംഗം ഉണ്ടാക്കണം. അപ്പോൾ ഒന്നിച്ചിരിക്കുക, അതിനുശേഷം ഓരോ പരിപാടികൾ തരും. ഇന്ന ക്ഷേത്രത്തിലേക്ക് പോയി, ഇപ്പോൾ കേരളത്തിലെ ക്ഷേത്രമല്ല മഹാക്ഷേത്രങ്ങൾ വേറെ ഉണ്ടല്ലോ, അവിടെയൊക്കെ എത്താനുള്ള ശ്രമം നടത്തുക. ഒന്നാമത്തെ കാര്യം, ഒരു ഭക്തനെ സംബന്ധിച്ച് ജാതിമത ഭേദങ്ങളില്ല, വർണ്ണാശ്രമ ഭേദങ്ങളൊന്നുമില്ല അല്ലേ? എല്ലാം അതാണ് ഒരു ഭക്തൻ്റെ ഏറ്റവും നല്ല മുദ്ര അതെ അല്ലേ? മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭക്തനല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ് നിങ്ങളുടെ കേട്ടോ.
ഞങ്ങള് മെയിനായിട്ട് ഇവിടെ ചക്കുളത്ത് പൊങ്കാലയില്ലേ, അതിന് ഞങ്ങള്
ആ ആ ആ ആ
മഞ്ഞ നീരാട്ട് ചക്കുളത്തിന്റെ പേര് പറഞ്ഞ് പോരും.
എത്താറുണ്ട്. അത് കഴിഞ്ഞ്
പക്ഷെ പോരുമ്പോ അന്ന് ചോറ്റാനിക്കര, വൈക്കം, ഏറ്റുമാനൂര്, മള്ളിയൂര്
ആ അത് ശരി.
കവർ ചെയ്യും.
കവർ ചെയ്ത് വന്ന്
ആ
ചക്കുളത്തുകാവിലെ കഴിഞ്ഞിട്ട് ഞങ്ങള്
ആ
ഹരിപ്പാട്
ഹരിപ്പാട് മണ്ണാറശാല തൊടും.
ഇനി പോകുന്നു അല്ലേ?
എന്നിട്ട് അമ്പലപ്പുഴ രാത്രി.
ഇപ്പോൾ ഒരു അമ്മമാരുടെ ഗ്രൂപ്പ് എന്ന് വേണേൽ പറയാം. അപ്പോൾ ഇതിലൊരു അമ്മ ഗ്രൂപ്പ് എന്ന് വേണേൽ പറയാം.
അമ്മമാരും കുട്ടികളെല്ലാവരും കുട്ടികളും
അല്ല അല്ല അല്ല, എങ്ങനെ എപ്പോൾ അമ്മയാകുന്നു അപ്പം മുതൽ നമ്മൾ തീരുമാനിക്കുക
അല്ല, അമ്മയല്ല കുട്ടികളും പോവും.
ആണല്ലോ. ആ
ആ
കുട്ടികളെ ഈ തവണ
ഇതിനകത്ത് കൂട്ടി
ചെറിയ കുഞ്ഞു ചെറുകുട്ടികളെ
വരാണ്ടാണ് ഞങ്ങള്. ഞാൻ പറഞ്ഞില്ലേ, ഈ മഞ്ഞ നീരാട്ടിനൊക്കെ 2-3 വണ്ടിയൊക്കെ വരും അവിടെ നിന്ന്, വണ്ടി വരലുണ്ട്.
ആ അത് ശരി. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവവും അതിൻ്റെ പ്രത്യേകതകളൊന്ന് പറയാമോ? ഞാൻ അത് ചോദിക്കാനൊരു കാരണമുണ്ട്.
അത്
ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ കൂടുതൽ ആചാരങ്ങൾ കുറവാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ എന്താ പറയുന്ന അവിടെ തെയ്യമൊക്കെ ഇല്ലേ, അതൊന്നും ഇവിടെ ഇല്ല. നിങ്ങളുടെ നാട്ടിലുണ്ടല്ലോ?
ഞങ്ങക്ക് തെയ്യൊന്നുമില്ല.
ഇല്ല.
ഞങ്ങൾക്ക് കുളത്തുകാവ് വിഷ്ണുദേവി ക്ഷേത്രത്തില് ഉത്സവമാണ്, ആന സാധാരണ മാതിരി തന്നെ.
ആ ആ ആ അതൊക്കെ സാധാരണ പോലെ തന്നെ. അപ്പോൾ ഈ മഞ്ഞ നീരാട്ടുണ്ടോ?
മഞ്ഞ നീരോട്ടൊന്നുമില്ല
അല്ല, അതൊന്നുമില്ല.
ഇല്ല, അതൊന്നുമില്ല.
ഞങ്ങളുടെ അമ്പലത്തിൽ.
അതൊക്കെ ചക്കുളത്തുകാവിലാണ്.
ഇല്ല ഇല്ലേ,
ആ അത് ശരി. ആ
മഞ്ഞാതീരാട്ട്
ഞങ്ങളുടെ അവിടെ അങ്ങനെ അതൊന്നുമില്ല.
ഈ കനലാട്ടം. ആ ഇതിനാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് തന്നെയാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് അല്ലേ?
ഞങ്ങളുടെ തൃശ്ശൂർ പൂരാണ് ഇന്ന് വന്നത്.
പക്ഷെ അല്ല, ഇന്നിപ്പോ മുപ്പട്ട വെള്ളിയാഴ്ച ചക്കുളത്തുകാവില് പ്രധാനമുണ്ട്.
ഓ ശരി ശരി ശരി.
ആദ്യത്തെ വെള്ളിയാഴ്ചയായി കാരണം അങ്ങനെ ചക്കുളത്തേക്ക് ആയിട്ട് വന്നതാ.
ആ ആ ആ ശരി.
അതാണ്.
അപ്പോൾ എന്തായാലും ഇവരുടെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുകയും നിങ്ങളിലേക്ക് കൂടുതൽ ആൾക്കാർ വന്ന് ചേരുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്രസ്ഥാനം ഒരു വലിയ മഹാവൃക്ഷം പോലെ വളരട്ടെ അല്ലേ?
അതൊക്കെ വളരുന്നുണ്ട്.
ഇങ്ങനെ പോരാ, ഇങ്ങനെ പോരാ, ഇത് പോരാ. കാരണം ഇത്ര വർഷമായില്ലേ, 20 വർഷം കഴിഞ്ഞ ആൾക്കാരാ.
20അല്ല, ഒരു 25-30 വർഷത്തോളായിട്ടുണ്ട്
പിന്നെ അപ്പം അത്രയും വർഷം കഴിയുമ്പോഴേ തീർച്ചയായിട്ടും ഇത്ര ആൾക്കാർ പോരാ. അപ്പം നിങ്ങൾ പരിശ്രമിച്ച് കൂടുതൽ ആളെ കൂട്ടി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പോകാം.
ഞങ്ങള് വരുന്നുണ്ട്.
ആ
പക്ഷെ മഞ്ഞ നീരാട്ടിനൊക്കെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുണ്ടാവും. ഇതിപ്പോ ഞങ്ങളിപ്പോ ഒരു വെള്ളി മേടമാസത്തിലില്ല,
മേടമാസ
ആ
അതുകൊണ്ടാണ്. മഞ്ഞ നീരാട്ടിനാണെങ്കിൽ ഇപ്പൊ ആ പ്രദേശത്തെ 3 വണ്ടിയൊക്കെ ഞങ്ങൾ വരും, 3-4 വണ്ടി വരുന്നുണ്ട്.
ഇത് തൃശ്ശൂർ ടൗണിൽ നിന്ന് അടുത്താണോ നിങ്ങളുടെ വീട്?
അല്ല, കോട്ടക്കര എന്ന് പറയും.
അല്ല, 20 കിലോമീറ്റർ
കൊടകര. ഓ
കോട്ടക്കര ഷഷ്ടി കേട്ടിട്ടുണ്ടാ?
തൃശ്ശൂരിന്ന് 20 കിലോമീറ്റർ.
ആ ആ ശരി ശരി. ആ എങ്ങനെ എങ്ങനെ?
കൊടകര കള്ളപ്പണത്തിന്റെ കേസ് കേട്ടോ, അതാണ് ഞങ്ങളുടെ നാട്.
ഓ പെട്ടെന്ന് അറിയണമെങ്കിൽ.
അതെ, ഫേമസ് ആയിട്ട് അറിയണമെങ്കിൽ.
അപ്പം ഞാൻ പറഞ്ഞ അമ്മമാര് അവരുടെ കൂട്ടമാണ്, അമ്മമാരുടെ കൂട്ടമാണ് ഈ കാണുന്നത്. ഇവരെ നയിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഇതിന് ലീഡർ ഇദ്ദേഹമാണ്. പേരെന്താണ് അമ്മയുടെ പേരെന്താ?
ശ്രീകല.
ശ്രീകല എന്നാണ് ഈ അമ്മയുടെ പേര്. അപ്പോൾ ഈ നിങ്ങൾ ആണോ ഇതിൻ്റെ ലീഡർ യഥാർത്ഥത്തിൽ?
ലീഡർഷിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് പോണു എല്ലാവരും.
അല്ല, യഥാർത്ഥത്തിൽ ഇത് തുടങ്ങി വെച്ചതാരാ? ഇത് കണ്ടോ, ഇതാണ് പറഞ്ഞത്, തുടങ്ങി വെച്ചത് ഈ ശ്രീകല അമ്മയാണ്.
തുടങ്ങിച്ച് ഞാൻ തന്നെയാ.
അപ്പോൾ ഇത് തുടങ്ങാണ്ടായിരുന്ന കാരണത്തെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകണം. നമ്മുടെ കുട്ടികൾ വളർന്നു ഒരു തലമുറ അത് മനസ്സിലാക്കണം.
ആ, ഒരു സത്സംഗം അല്ലേ, ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുക.
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളൊന്നും നമ്മൾ ഇപ്പോൾ പോകാൻ സാധിച്ചിട്ടില്ല.
ഇല്ല.
നമ്മുടെ കുട്ടിക്കാലത്താണെങ്കിലും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മൂലം ഓരോരുത്തർക്കും ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല.
ഓ, അത് ശരി ശരി.
പിന്നെ ഇനി ഞങ്ങളൊരു തലമുറയെ പ്രതീക്ഷിച്ചിരുന്നാലും അവർക്ക് അവർ പണ്ടത്തെ നമ്മുടെ ഒരു കാലഘട്ടമല്ല, കുട്ടികൾക്ക് അവർ തിരക്കുള്ള ഒരു ജീവിതത്തിലേക്ക് അവർ പോണേ.
ആ, ഓ,
അപ്പോൾ അവർക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല.
ആ ആ
അപ്പോൾ നമ്മൾ അവരിൽ നിന്ന് കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി മാറി നിൽക്കാതെ ഞങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്ന സമയത്ത് കയ്യിലും കാലിനും അറിയുന്ന സമയത്ത് ഞങ്ങൾക്ക് പറ്റുന്ന ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ പോകും.
ആ, വീട്ടിലുള്ളവർക്ക് പരാതിയില്ല, നിങ്ങൾ
ഞങ്ങൾ ഒരു പരാതിയില്ല, അവരുടേതായ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം നടത്തി കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
നടത്തി.
അതുകൊണ്ട് ഒരാൾക്കും പരാതിയില്ല. ഞങ്ങൾ
നിങ്ങൾ മൂലം ഒരു സമൂഹത്തെ തന്നെ മാറ്റിമറിക്കുക. കാരണം എന്താ വെച്ചാൽ നന്മയിലേക്ക് അല്ലെങ്കിൽ നല്ല ചിന്തകളിലേക്ക്, സത്ചിന്തകളിലേക്കൊക്കെ നയിക്കാനത്
നല്ല ഇപ്പം ഞങ്ങളിപ്പോൾ ഇത്രയും പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 4-6 വണ്ടിയൊക്കെ ഞങ്ങൾ ചക്കുളത്തുകാവിലേക്ക് എല്ലാ വർഷവും വരുന്നുണ്ട്, പൊങ്കാലയ്ക്ക് വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
എല്ലാ വർഷവും. ആ, ഏകദേശം 20 വർഷത്തോളമൊക്കെ ആയെന്ന് ഇവർ പറയുന്നുണ്ട്.
26 വർഷമായിട്ടുണ്ട്. എൻ്റെ മോന് 6 മാസമുള്ളപ്പോൾ ഞാൻ വന്നു തുടങ്ങിയതാണ്.
26 വർഷമായി.
എൻ്റെ മോന് 26 വയസ്സ് കഴിഞ്ഞു.
ആ, അത് ശരി.
എൻ്റെ മോന് അതെ 6 മാസമുള്ളപ്പോൾ ഞാൻ ചക്കുളത്ത് പൊങ്കാലയ്ക്ക് ഫസ്റ്റ് ഞാൻ വന്നത്.
ഓ, അത് ശരി. ആ ആ ആ, ഇത് മക്കളൊക്കെ നല്ല നല്ല നിലയിൽ തന്നെ പോകും ഇങ്ങനെ ആകുമ്പോൾ, ചിന്താഗതിയിലൊക്കെ മാറി അല്ലേ?
ഞങ്ങൾ രണ്ടുപേരാണ് അന്ന് വന്നത്. പിന്നീട് അവരെല്ലാവരും കൊണ്ടുവരും. എൻ്റെ മോൻ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, നമുക്കതിൽ വേറെ സാമ്പത്തിക നേട്ടമോ മറ്റുള്ളതൊന്നുമല്ല.
ഉം, ഉം, ഉം.
കുറച്ചാളുകളെങ്കിലും ഒന്നിച്ച് നിന്നുകൊണ്ട് ക്ഷേത്രങ്ങളായിട്ട് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അറിയണം. നമ്മുടെ മക്കളിലേക്ക് തലമുറയിലേക്ക് അത് പകരണം.
ആ,
നമ്മുടെ മോനോട് ഇപ്പോൾ അവിടെ പോയി അത് പോയിട്ട് വരുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറയും എന്തിനാ അവിടെ പോകണമെന്ന് ചോദിക്കുക.
തീർച്ചയായിട്ടും.
പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇതായിട്ട് പോകുമ്പോൾ ഞാൻ അന്നവിടെ പോയിരുന്നു ഞങ്ങളുടെ അമ്മമാരുടെ കൂടെ എന്ന് അവർ പറയാൻ ചിലപ്പോൾ അവരെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ചെറിയൊരു അറിവുണ്ടാവും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ആ, ഇതൊരു നല്ല സന്ദേശമാണ് കേട്ടോ.
അല്ലാതെ വിചാരിക്കില്ല അത് പറയാൻ പറ്റില്ല.
കാരണം എന്ന് വെച്ചാൽ വളർന്നു വരുന്ന തലമുറ മിക്കവാറും പറയുന്നത് എന്തിനു പോകണം ക്ഷേത്രത്തിൽ, എന്തിനു പോകണം അല്ലേ?
അതാണ് ചോദിക്കുക, തീർച്ചയായിട്ടും അതാണ് ചോദിക്കുക.
പക്ഷെ അങ്ങനെ പോകുമ്പോൾ മാറി മറിയുന്നത് നമ്മുടെ ചിന്താഗതികളും നല്ല മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകാൻ കാരണമാവും.
ചിന്താഗതികളാണ്. അത് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയമായിട്ടും വ്യക്തിപരമായിട്ടും സാമ്പത്തികമായിട്ടും വളർന്നു വരുന്ന തലമുറ ഒരിക്കലും ഐതിഹ്യങ്ങളിലേക്കോ സംസ്കാരത്തിലേക്കോ നല്ല രീതിയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല.
ആ, ഉം, ഉം. അത് എത്തുന്നില്ല. അപ്പം അതുകൊണ്ട് ഉം, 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 ഉം.
അവർക്ക് അന്നാന്നത്തെ ഭക്ഷണങ്ങൾ, അന്നാന്നത്തെ അതായത് സ്വന്തം എന്നിലേക്ക് ഒതുങ്ങുന്ന ഒരു സംസ്കാരമാണ് മക്കൾ പഠിക്കുന്നത്.
അതെ അതെ. ഉം, ഉം, ഉം.
ഞങ്ങൾ വളർന്ന സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആളുടെ അച്ഛൻ
ഏ
40 വർഷമായിട്ട് ഭാഗവതാചാര്യനായിരുന്നു എൻ്റെ അച്ഛൻ.
സപ്താഹ ആചാര്യനായിരുന്നു.
ആ, സപ്താഹത്തിന് ആചാര്യനായിട്ട് പോയിക്കൊണ്ടിരുന്ന ആളാ അല്ലേ?
സപ്തഹാചാര്യനാ എൻ്റെ അച്ഛൻ.
യജ്ഞാചാര്യനാ.
40 വർഷം സപ്താഹം നടത്തിയ വർഷമാണ്.
ഓ, അത് ശരി.
ആളാണ് ഞങ്ങളെയൊക്കെ
65 വർഷം ശാസ്താംപാട്ട്
ആ ആ
സത്യത്തില് ഞങ്ങളെ ഉദ്ധരിച്ചത് ഒരാളാണ്.
ഉൾക്കൊട്ടിപ്പാട്ടില്ലേ, അയ്യപ്പൻ വിളക്ക് കഴിച്ചില്ലേ, അത് 65 വർഷം.
ആ ആ ഓ, അത് ശരി ശരി. ആ, ശാസ്താംപാട്ട്. അപ്പം നിങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ പിന്നെ പുറത്തെന്തെങ്കിലും ജോലികളിലൊക്കെ
അങ്ങനത്തെ ഒരു അച്ഛൻ്റെ
ഞങ്ങളൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവരെല്ലാവരും.
ചെയ്യുന്നവരാ അല്ലേ? വീട്ടമ്മമാർ മാത്രമല്ല.
അല്ല അല്ല അല്ല, ജോലി ചെയ്യുന്നവരാണ്.
അല്ല.
ഞങ്ങളുടെ
ആ
ഞങ്ങൾ പിന്നെ കലാപരമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഓരോ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ
കുളത്തുകാവ്.
ആ, ശരി. ആ ആ,
ക്ഷേത്രത്തിൽ വർഷത്തിലൊരു ഉത്സവം വന്ന 2 ദിവസത്തെ പരിപാടി ഞങ്ങളുടെ നാട്ടുകാരെയാണ്. അത് ഞങ്ങൾ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്.
ഓ ഓ, നിങ്ങളാണ് അതിൻ്റെ നേതൃത്വം.
ഞങ്ങളാണ്, ഞാനല്ല, ഞങ്ങളാണത്.
അപ്പൊ പിന്നെ എനിക്ക് പറയാനുള്ളത് 22 വർഷത്തിനിടയ്ക്ക് ഇത്രയും പോരാ, കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിക്കുക, നല്ല നിലയിലേക്ക് നീങ്ങുക.
തീർച്ചയായിട്ടും ഉണ്ട്.
നീങ്ങുക. അപ്പോൾ ഇവരെല്ലാവരും യാത്രയാകുകയാണ്. നമുക്ക് ഇവരെ സ്നേഹത്തോടുകൂടി യാത്രയാക്കാം. ശരി, ഓക്കെ.